അനീഷ് എന്ന മത്സരാർത്ഥിക്ക് ആ വീട്ടിൽ ആരുമായും ചെങ്ങാത്തമില്ല. ഗ്രൂപ്പ് കളിയിൽ അയാളില്ല. ഊള കമന്റുകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുവാനും അയാളെ കിട്ടില്ല. ആരുടെയും സഹായം അയാൾ ആവശ്യപ്പെടുന്നില്ല. ആരെയും ഒട്ടും സഹായിക്കുവാൻ അയാൾ അങ്ങനെ പോകാറുമില്ല. ശരിക്കും ഈ സീസണിലെ ഒറ്റയാനാണ് അനീഷ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം ടാസ്ക് നടക്കുമ്പോൾ ഒറ്റക്കൊമ്പൻ എന്ന പേര് അയാൾ സ്വീകരിച്ചത്. ആ പേര് അയാൾക്ക് ചേരില്ല എന്ന് ആ സമയത്ത് ആരും ആ വീട്ടിൽ പറഞ്ഞില്ല. എല്ലാവരും പറഞ്ഞു അനീഷ് ഒറ്റയാൻ തന്നെയാണെന്ന്. ഒന്നാമത്തെ ആഴ്ചയിൽ അയാളായിരുന്നു ആ വീട് മുഴുവനും ഇളക്കി മറിച്ച് ചർച്ചാ വിഷയമായിക്കൊണ്ടിരുന്നത്. അത് കണ്ടപ്പോൾ വീട്ടുകാർ പറഞ്ഞു, അനീഷ് നല്ല കുട്ടിയായിട്ടുണ്ട്, പാവത്താനായിട്ടുണ്ട്, ഇങ്ങനെയുള്ള അനീഷിനെയാണ് ഞങ്ങൾക്കിഷ്ടം. എന്നിട്ട് ഇപ്പൊ എന്തു സംഭവിച്ചു? നിന്റെയൊക്കെ കോത്താഴത്തിലെ ഗ്രൂപ്പുകാരോട് പോയി പറഞ്ഞേര് ഒറ്റയാൻ വീണ്ടും കാട് കയറിയെന്ന്. അത് തന്നെയാണ് ഇന്ന് അനീഷ് കാണിച്ചു കൊടുത്തത്. കാണുന്നവർക്കെല്ലാം കയറി ചെണ്ട കൊട്ടാൻ പറ്റിയ സ്ഥലമാണ് അനീഷ് എന്ന് തെറ്റിദ്ധരിച്ചവർക്ക് അണ്ണാക്കിൽ കൊടുത്ത മറുപടിയായിരുന്നു അയാളുടെ ഇന്നത്തെ ടാസ്കിലെ മൗനം. സാക്ഷാൽ ബിഗ് ബോസ് പോലും വായി തുറന്ന് സംസാരിക്കാൻ പറഞ്ഞിട്ടും ബിഗ് ബോസിന്റെ ഉടായിപ്പങ്ങ് കയ്യിൽ വെച്ചേരെ. ബിഗ് ബോസ് പറയുന്ന വാക്കെനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എഴുതി തന്നത് ഞാൻ വിശ്വസിക്കും, ബിഗ് ബോസ് പറയുന്ന വാക്കിന് ഒട്ടും തന്നെ വിലയില്ല, അതുകൊണ്ട് ഒറ്റയാൻ വായി തുറക്കില്ല എന്ന് അയാൾ ഉറപ്പിച്ചു. അയാളുടെ കയ്യിലിരിക്കുന്ന കാർഡിലേക്ക് മാത്രമാണ് അയാൾ വിരൽ ചൂണ്ടി കാണിക്കുന്നത്. അവസാനം ടാസ്ക് ക്യാൻസൽ ചെയ്തപ്പോൾ അയാൾ പറഞ്ഞു, ബിഗ് ബോസിന് എനിക്ക് വിശ്വാസമില്ലെന്ന്. എഴുതി കൊടുത്ത കുറിപ്പിൽ ഇപ്പോൾ മുതൽ ഈ സീസൺ തീരും വരെ മിണ്ടാതിരിക്കണം എന്നുള്ളതാണ് നിർദ്ദേശം. അതിനു വിപരീതമായി ബിഗ് ബോസ് പറയുന്നു, നിങ്ങൾ മൂന്ന് പേരും കൂടി ചർച്ച ചെയ്ത് തീരുമാനിക്കൂ, ടാസ്ക് തുടങ്ങിയിട്ടില്ല എന്ന്. ബിഗ് ബോസ് പറയുന്നത് സത്യമാണെന്ന് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഏഴിന്റെ പണിയെന്ന് പറഞ്ഞിട്ട് ഒരു ലോജിക്കുമില്ലാത്ത പണികളൊക്കെയാണ് ബിഗ് ബോസ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് മത്സരാർത്ഥികൾക്കൊരു പണി കൊടുത്താൽ ആ പണി കിട്ടുന്ന ആൾക്കാർക്കും തോന്നണ്ടേ അതൊരു ഒന്നൊന്നര പണിയായി പോയെന്ന്? കണ്ടു നിൽക്കുന്നവർക്കും അങ്ങനെ തോന്നണ്ടേ? അതോ ബിഗ് ബോസിന്റെ പണി കണ്ടിട്ട് കാഴ്ചക്കാർ അയ്യേ എന്ന് പറയണോ? ഇത് തന്നെയാണ് ഇന്ന് രാവിലെ അവിടെ കണ്ടത്. പാവം രണ്ട് പിള്ളേരെ പിടിച്ച് ആക്ടിവിറ്റി ഏരിയയിൽ കയറ്റിയിട്ട് ഫാമിലിയെ കൊണ്ടുവരണോ അതോ 750 പോയിന്റ് വേണമോ എന്ന് ചോദിക്കുന്നു. ആ ചോദ്യത്തിനുള്ളിൽ ഒരു ചതിവുണ്ടോ എന്ന് ബിഗ് ബോസിനെ പോലെയുള്ള കുരുട്ടുബുദ്ധിക്കാർക്ക് മാത്രമേ ചിന്തിക്കാൻ പറ്റുകയുള്ളൂ. രണ്ടിലൊന്ന് തിരഞ്ഞെടുക്കുക എന്നുള്ളൊരു ടാസ്ക്കാണ് അവരുടെ മുമ്പിൽ വെച്ചിരിക്കുന്നത്. അതിലൊന്ന് അവർ തിരഞ്ഞെടുത്തു. ടാസ്ക് ലെറ്ററിൽ എഴുതിയിരിക്കുന്നത് പ്രകാരം അവർ തിരഞ്ഞെടുത്തതായിരുന്നു അവർക്ക് കൊടുക്കേണ്ടത്. എന്നാൽ വെറും ഓഞ്ഞ കളി കളിച്ച് ആ വീട്ടിലുള്ള എല്ലാവരുടെയും അണ്ണാക്കിലടിച്ചുകൊണ്ട് ബിഗ് ബോസ് പൊട്ടിച്ചിരിച്ചു. സത്യത്തിൽ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്ക് പുച്ഛമാണ് തോന്നിയത്. ലൈവ് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാവും. ആദിലയെയും നൂറയും വിളിച്ച് തേച്ചു വിട്ട കാര്യമാണ്. എന്നിട്ടോ ഈ പണി അവർക്ക് കൊടുത്ത ബിഗ് ബോസിന് എന്ത് സംഭവിച്ചു? മണിക്കൂറുകൾ തീരുന്നതിന് മുമ്പ് അതേ നാണയത്തിൽ ബിഗ് ബോസിന് അനീഷ് തിരിച്ചു പണി കൊടുത്തു. ബിഗ് ബോസ്, നിങ്ങൾ വാക്കുകൊണ്ട് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, നിങ്ങളുടെ വാക്കൊന്നും പ്രവൃത്തി മറ്റൊന്നുമാണ്, അതുകൊണ്ട് എഴുതി വെച്ചിരിക്കുന്നത് മാത്രമേ എനിക്ക് വിശ്വസിക്കാൻ സൗകര്യമുള്ളൂ. ഇപ്പോൾ മുതൽ സീസൺ തീരുന്നതുവരെ മിണ്ടരുത് എന്ന് ഔദ്യോഗികമായി എഴുതി വെച്ചിട്ട് എല്ലാവരെയും വിളിച്ച് ചർച്ച ചെയ്യൂ എന്ന് പറഞ്ഞാൽ കയ്യിലിരിക്കുന്ന പേപ്പറിൽ ഇപ്പോൾ മുതൽ മിണ്ടരുത് എന്ന് വായിച്ചിട്ട് നീ എന്തിനാണ് ചർച്ച ചെയ്യാൻ വായി തുറന്നത് എന്ന് ഈ ബിഗ് ബോസ് തന്നെ അല്പസമയം കഴിഞ്ഞ് മാറ്റി ചോദിക്കും. അങ്ങനെ ചോദിക്കില്ല എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയുള്ള പണിയല്ലേ രാവിലെ ബിഗ് ബോസ് കാണിച്ചത്. കാരണം അനുഭവമാണ് ഇവിടെ ഗുരു. ബിഗ് ബോസിന്റെ ചോദ്യങ്ങൾക്ക് പോലും മറുപടി പറയാതെ അനീഷ് മൗനമായി നിന്നപ്പോൾ താൻ തെളിയിക്കുകയായിരുന്നു ബിഗ് ബോസ് മനസ്സിൽ കാണുമ്പോൾ അനീഷ് മാനത്ത് ചിന്തിക്കുന്നവനാണെന്ന്. അതെ, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഒറ്റയാൻ വീണ്ടും കാട് കയറിയെന്ന്. ഇതൊക്കെ കാണുമ്പോൾ സത്യത്തിൽ ആരുടെയും പക്ഷം പിടിച്ച് ഈ സീസണിൽ സംസാരിക്കരുത്, ഉള്ളതുള്ളതുപോലെ തന്നെ പറയണം എന്ന് ആഗ്രഹിച്ചു എങ്കിലും ഈ സീസണിലെ എൻ്റെ റിയൽ ഹീറോ ഇപ്പോൾ അനീഷാണ് എന്ന് പറയുവാനാണ് തോന്നുന്നത്. അല്ലെങ്കിൽ തന്നെ അപാര ധൈര്യമുള്ളവർക്കല്ലാതെ ആർക്കാണ് ഒരു സീസൺ മുഴുവൻ മിണ്ടാതിരിക്കാം എന്നൊരു തീരുമാനമെടുക്കാൻ പറ്റുക? നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയുമോ? അങ്ങനെ അയാൾ മിണ്ടാതിരുന്നാൽ അയാൾക്ക് സ്ക്രീൻ സ്പേസ് കിട്ടില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാവരും അയാളെ മറക്കും. തുടർന്ന് അയാൾ ആ വീട്ടിൽ നിന്ന് പുറത്താവും. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അത് നടപ്പാകുന്ന കാര്യമല്ല. വേണമെങ്കിൽ ഈ പറഞ്ഞ ചതിയിലൂടെ നിങ്ങൾക്ക് അയാളെ ഒരു മിഡ് വീക്ക് എവിക്ഷൻ എന്നൊക്കെ പറഞ്ഞെടുത്ത് പുറത്ത് കളയാം. അത് ചതിയുടെ മാർഗം. ഈ സീസൺ മുഴുവൻ അയാൾ അവിടെ വായടച്ചിരുന്നാൽ അത് അയാളുടെ നേട്ടമായി മാറും. കാരണം അയാൾ ആർക്കും ഉപദ്രവകാരിയാവുന്നില്ല, അയാളെ ആരും തന്നെ ശ്രദ്ധിക്കുന്നുമില്ല, അയാൾ നോമിനേഷനിൽ വരില്ല, അയാൾക്ക് ആരുടെയും വോട്ടും വേണ്ട. അങ്ങനെ യാത്ര ചെയ്ത് ഒടുവിൽ അയാൾ ഫൈനൽ ഫൈവിൽ വരെ എത്തും. ആ ഒരു ചിന്ത തന്നെയാണ് അനീഷിന്റെ മനസ്സിൽ വന്നത്. ഇല്ലെങ്കിൽ ആരെങ്കിലും ബിഗ് ബോസിൽ മിണ്ടാതിരിക്കാം എന്ന് തീരുമാനിക്കുമോ? അനീഷിന് പക്ഷേ അധികം അതിനെപ്പറ്റി ആലോചിക്കേണ്ടി വന്നില്ല. അതൊരു നിസ്സാരമായ തീരുമാനമല്ല. 3 മാസക്കാലത്തിനടുത്ത് ആരോടും മിണ്ടാതെ ഈ ബഹളങ്ങളെല്ലാം കണ്ടും കേട്ടും മാത്രം അവിടെ നടക്കുക എന്ന് പറയുന്ന ആ ഉജ്ജ്വലവും ധീരവുമായ തീരുമാനമെടുക്കുവാൻ അസാമാന്യമായ ധൈര്യമുള്ളവർക്ക് മാത്രമേ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അയാളാണ് എൻ്റെ റിയൽ ഹീറോ എന്ന്. ഈ ടാസ്ക് നശിപ്പിച്ചത് ഒരു സംശയമില്ലാതെ ഞാൻ പറയും ആര്യനും ജിസൈലും കൂടിയാണ്. അതെ, ജനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ടാസ്ക് തീർന്നപ്പോൾ ഏറ്റവും അധികം നെഗറ്റീവായി മാറിയത് ആര്യൻ തന്നെയാണ്. സത്യത്തിൽ ഈ ടാസ്കിൽ ഏറ്റവും സിമ്പിളായി രക്ഷപ്പെടാമായിരുന്ന ആള് ആര്യനായിരുന്നു. ഒരു ഗ്ലാസ് ജ്യൂസ് എടുത്ത് കുടിക്കുക എന്നുള്ള നിസ്സാരമായ കാര്യമേ ഉള്ളൂ. എന്നാൽ തന്റെ ഉറ്റ സുഹൃത്തായിരുന്ന ജിസൈലിനെ രക്ഷിക്കുവാൻ വേണ്ടി അയാൾ ഒത്തിരി പണിയെടുത്തു. ജിസൈലിനെ കൊണ്ട് ജ്യൂസ് കുടിപ്പിച്ചിട്ട് അനീഷിന്റെ തലമുണ്ടനം ചെയ്യുവാനും താൻ വേണമെങ്കിൽ മിണ്ടാതിരിക്കാം എന്നുള്ള തീരുമാനമെടുക്കാം എന്നുമൊക്കെ അയാൾ പറഞ്ഞു. എന്തൊരു സ്നേഹമായിരുന്നു അത്. ഞാൻ ചോദിക്കുന്നത്, ജിസൈലിന്റെ സ്ഥാനത്ത് ആ വീട്ടിലെ മറ്റേതെങ്കിലും ഒരു പെൺകുട്ടിയായിരുന്നു വന്ന് നിന്നിരുന്നതെങ്കിൽ നിസ്സംശയം ഞാൻ പറയാം, ആര്യൻ ആ ജ്യൂസ് കുടിക്കുകയും തുടർന്ന് അനീഷിന്റെ ഉത്തരവാദിത്തം അയാൾ നിറവേറ്റി, ഞാൻ എൻ്റെ ഉത്തരവാദിത്വവും നിറവേറ്റി, ഇനിയിപ്പോൾ മുടി മുറിക്കുക എന്നുള്ളത് നിന്റെ ഉത്തരവാദിത്തമാണ്, അത് നീ ചെയ്തേ പറ്റൂ എന്ന് അയാൾ വാദിക്കുമായിരുന്നു. ഞാൻ പറയുന്നത് ശരിയാണോ എന്നുള്ളത് പ്രേക്ഷകർ തീരുമാനിച്ചാൽ മതി.
മറ്റൊരു സ്ത്രീയോടും ആര്യൻ ഈ സോഫ്റ്റ് കോർണർ കാണിക്കില്ല. ജിസൈലായതുകൊണ്ട് മാത്രമാണ് അയാൾ ആ വീട്ടിൽ കിടന്ന് അത്രയും പട്ടി ഷോ കാണിച്ചു കൂട്ടിയത്. ജിസൈലിന് മുടി മുറിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിന്റെ ന്യായം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. വെറും 1000 പോയിന്റിന് വേണ്ടി ഞാൻ എന്തിനാണ് മുടി മുറിക്കുക എന്നുള്ള ചോദ്യം അത് വാലിഡാണ്. മാത്രവുമല്ല, ആ സ്ത്രീ അവരുടെ മുടി മുറിച്ചു കളയുക എന്ന് പറഞ്ഞാൽ അതോടുകൂടി അവരുടെ കോൺഫിഡൻസ് തന്നെയാണ് നഷ്ടപ്പെടുന്നത്. സ്ത്രീകൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ മനസ്സിലാകും. പെട്ടെന്നൊരു ദിവസം 10 മുടി ഊരിപ്പോകാൻ തുടങ്ങുമ്പോൾ സ്ത്രീകൾക്ക് വല്ലാത്ത അസ്വസ്ഥതയാകും. മുടിയൂരൽ കൂടുതലാകുമ്പോൾ അവരുടെ കോൺഫിഡൻസ് കുറയാൻ തുടങ്ങും. അതെ, ജിസേൽ മുടി മുറിക്കില്ല എന്ന് പറയുന്നതിൽ ന്യായമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, തനിക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടും. ബിഗ് ബോസിന്റെ സ്പെഷ്യൽ പ്രിവിലേജഡ് ബാഡ്ജ് ജിസൈലിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ മിക്കവാറുമെല്ലാം അവർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി എന്തിനാണ് അവർ ത്യാഗം സഹിക്കുന്നത്? എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, ഇതെൻ്റെ ഗെയിമാണ് എന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇട്ടെറിഞ്ഞിട്ട് പോകാം. അതോടുകൂടി എല്ലാം അവിടെ തീരുമായിരുന്നു. എന്നാൽ ആര്യനും ജിസേലും കൂടി അനീഷിനെ മൊട്ടയടിപ്പിക്കുവാൻ ശ്രമിച്ചതാണ് സഹിക്കാൻ പറ്റാത്ത കാര്യം. ജിസേൽ ഇവിടെ അനീഷിനോട് ചോദിക്കുന്ന ചോദ്യം, ഞാൻ ഒരു സ്ത്രീയാണ്, എനിക്ക് മൊട്ടയടിക്കാൻ പറ്റില്ല, നീ പുരുഷനല്ലേ, അതുകൊണ്ട് നീ മൊട്ടയടി. എന്നിട്ട് എന്തുകൊണ്ടാണ് ജിസേൽ നിങ്ങൾ ആര്യനോട് ഇത് പറയാതിരിക്കുന്നത്? അപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൻ പ്രകാരം ആത്മാഭിമാനമില്ലാത്ത വെറും പീറയാണ് അനീഷ്, അതുകൊണ്ട് അനീഷ് മൊട്ടയടിക്ക്. എന്തായാലും ഈ ഗെയിമിലൂടെ ആ വീട്ടിലെ കിരീടം വെക്കാത്ത രാജാവായി വാഴുന്ന ജിസേൽ എന്ന വ്യക്തി എക്സ്പോസ്ഡായി. എന്ത് കാര്യത്തിനും എല്ലാവർക്കും ജിസേൽ മാത്രം മതിയായിരുന്നു. 100 നാവായിരുന്നു ജിസൈലിനെ കുറിച്ച് സംസാരിക്കാൻ ആ വീട്ടുകാർക്ക്. ഇതോടുകൂടി ജിസേൽ ആരാണ് എന്നുള്ള കാര്യം തുറന്നു കാണിക്കപ്പെട്ടു. ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത മറ്റൊരു കാര്യമുണ്ട്. ഈ ആക്ടിവിറ്റി ഏരിയയിലേക്ക് കയറി വന്ന എല്ലാവരും ഒരേ സ്വരത്തിൽ അനീഷിനെ നോക്കി വിളിച്ചു പറഞ്ഞു, അയാൾ റെസ്പോൺസിബിൾ ആണ്, അയാളുടെ ഉത്തരവാദിത്വം അയാൾ ഭംഗിയായി ചെയ്തിട്ടുണ്ട്, നിങ്ങളാണ് അത് ചെയ്യാതിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കണം എന്തു വേണമെന്ന്. ഇതെല്ലാം പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും റൗഡികൾ കൂട്ടം കൂടി അനീഷിനെ ആക്രമിക്കുവാൻ, അനീഷിനെ പഞ്ഞിക്കിടുവാൻ വേണ്ടി ശ്രമിച്ചു. അയാളാണ് ആ ടാസ്ക് നശിപ്പിച്ചതെന്നാണ് ഇവരുടെ രണ്ടുപേരുടെയും വാദം. കാരണം ഇവരുടെ ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട ആൾക്കാരാണ് ജിസേലും ആര്യനും. അതുകൊണ്ട് അക്ബറും അപ്പാനിയും പറയുന്നത്, മൊട്ടയടിക്കുവാൻ നീ വഴങ്ങിക്കൊടുക്കണമായിരുന്നു, എന്തുകൊണ്ട് നിനക്ക് മൊട്ടയടിക്കാൻ പാടില്ല? ഇവന്മാർക്ക് വേണ്ടി അയാൾ മൊട്ടയടിക്കണമെന്ന്. എന്തിനയാൾ ഈ വാദത്തിന്റെ മുമ്പിൽ വഴങ്ങിക്കൊടുക്കണം? കയറി വന്ന ദിവസം മുതൽ അയാളെ നിരന്തരം നിങ്ങളൊക്കെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് നിങ്ങൾക്ക് ലക്ഷറി ഫുഡ് വാങ്ങിത്തരാൻ വേണ്ടി അയാൾ മൊട്ടയടിക്കണമെന്ന്. എന്നിട്ടോ അയാൾ മൊട്ടയടിച്ചിരുന്നെങ്കിൽ ഇവിടുത്തെ സ്റ്റാർ അയാളായിട്ട് മാറിയനെ എന്നൊരു സാരോപദേശം. എൻ്റെ പൊന്നു സാറന്മാരെ, മൊട്ടയടിക്കാതെ തന്നെ അനീഷ് ഇപ്പോൾ സ്റ്റാർ ആയിട്ടുണ്ട്. അതെ, അനീഷ് ആയിരുന്നു ഇന്നത്തെ സ്റ്റാർ. ഇനി അങ്ങോട്ടും അനീഷ് തന്നെയായിരിക്കും. ബിഗ് ബോസ് വീട്ടിലെ തെറിയന്മാർ അയാളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചിട്ടും അയാൾക്കതിനെതിരെ ഒരു പരാതിയുമില്ല. എന്താണ് അതിന്റെ കാരണം? തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നുള്ള ഐഡിയോളജിയോട് അയാൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അയാൾ ചിന്തിക്കുന്നത് ഇവന്മാരെ പോലെ ഹൃദയം കൊണ്ടല്ല, തല കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിന്റെയൊക്കെ പോലുള്ള ഓഞ്ഞ വികാരങ്ങളൊന്നും അയാൾ പുറപ്പെടുവിക്കുകയുമില്ല. അയാൾ അവിടെ വന്നത് കളിക്കാൻ വേണ്ടിയാണ്. എന്നാൽ നീയൊക്കെയോ വെറും ചാവേറുകളാകാൻ വന്നതാ. വല്ലവനും വേണ്ടി നാവിട്ടലയ്ക്കാനും വല്ലവനും വേണ്ടി ചാകാനും വന്ന വെറും ചാവേറുകൾ.
പറയാൻ ഒത്തിരിയുണ്ട്. രസകരമായ മറ്റൊരു കാര്യം സംഭവിച്ചു. ബിഗ് ബോസ് ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു നാണം കെട്ട കളി. ആ കളിയും ആര്യൻ തന്നെയാണ് കൊണ്ടുവന്നത്. ജാതിക്കാട് ഇറക്കിക്കളഞ്ഞു. ഞാനൊരു ഹിന്ദുവാണ്, ഹിന്ദുവായ ഞാൻ മുടി മൊട്ടയടിച്ചാൽ അതെൻ്റെ അച്ഛൻ മരിച്ചതുപോലെയാണ്. അല്പം കഴിഞ്ഞപ്പോൾ ആ സാറ് തന്നെ പറയുകയാണ്, 10,000 പോയിന്റ് തരാമെങ്കിൽ ഞാൻ മൊട്ടയടിക്കാം. വേണ്ട, ആരും എന്നെ നോമിനേറ്റ് ചെയ്യാതിരിക്കാമെങ്കിൽ, എല്ലാ ടാസ്കുകളിലും എന്നെ തന്നെ വിളിക്കാമെങ്കിൽ, എന്നെ എവിക്റ്റ് ചെയ്യാതിരിക്കാമെങ്കിൽ ഞാൻ മൊട്ടയടിക്കാം. ആരൊക്കെയോ പറയുന്നത് കേട്ടു ഇത് വടക്കേ ഇന്ത്യക്കാരുടെ ഒരു സംസ്കാരമാണ് എന്ന്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആര്യൻ മൊട്ടയടിച്ചാൽ അച്ഛൻ മരിച്ചതുപോലെ തന്നെയാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് 1000 പോയിന്റ് തരാമെങ്കിൽ മൊട്ടയടിക്കാമെന്ന് പറയുവാൻ കഴിയുന്നത്? അപ്പോൾ കാര്യമായൊരു നേട്ടം ലഭിക്കുന്ന പരിപാടിയുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചാൽ അയാൾ ചിലപ്പോൾ അച്ഛനെ കൊല്ലാനും തയ്യാറാവും. അതല്ലേ ഈ പറയുന്ന വാക്കിന്റെ അർത്ഥം? ഇത്രയും വിലയുള്ളൂ ആര്യന്റെ അച്ഛന്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ മിന്നും താരങ്ങളായ എല്ലാവരുടെയും രോമാഞ്ച കഞ്ചുകമായ ആര്യനും ജിസേലും ഒരു വഴിക്കായിട്ടുണ്ട്. തീർന്നില്ല, നീ ആരാടാ അരിക്കൊമ്പനോ എന്ന് അനീഷിന്റെ മുഖത്ത് നോക്കി ചോദിച്ച അപ്പാനിയോട് അതേടാ അരിക്കൊമ്പൻ തന്നെയാണ് എന്ന് കൃത്യമായി മറുപടി പറഞ്ഞുകൊണ്ട് ഒറ്റയാൻ വീണ്ടും കാട് കയറിയിരിക്കുകയാണ്.